ഒറ്റ useill ഫേസിൽ ടാൻ മാറാനായിട്ട് നമുക്കൊരു face pack ഉണ്ടാക്കിയാലോ. കുറച്ച് മഞ്ഞപ്പൊടി എടുക്കണം. അത് നല്ലപോലെ ബ്രൗൺ ആയിട്ട് വരുന്ന വരെ നമുക്ക് ചൂടാക്കി എടുക്കണം. അതിന് ശേഷം ആവശ്യത്തിനനുസരിച്ച് കടലമാവ് എടുക്കണം. അതിലോട്ട് ഈ ചൂടാക്കിയ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ബാലൻസ് ഉണ്ടെങ്കിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്ന ഒരു കുഴപ്പമില്ല. പിന്നെ അതിലേക്ക് കുറച്ച് തൈര് ആഡ് ചെയ്യുക. ഞാനൊരു രണ്ട് സ്പൂൺ തൈര് ആഡ് ചെയ്യുന്നത്. അതിനുശേഷം ഒരു ചെറുനാരങ്ങ എടുക്കുക. അത് നല്ലപോലെ പിഴിഞ്ഞ് മിക്സാക്കി ഇത് ആഡ് ചെയ്യുന്ന ഒരു കൺസിസ്റ്റൻസിക്കും ടാൻ റിമൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. എനിക്ക് result ഉണ്ടായതാണ് സജസ്റ്റ് ചെയ്തത്. പിന്നെ ഇതൊരു കൺസിസ്റ്റൻസി കിട്ടാത്തതുകൊണ്ട് ഞാൻ അതിലോട്ട് കുറച്ച് പാൽ ആഡ് ചെയ്തു. പാല് പറ്റാത്തവർക്ക് നമുക്ക് റോസ് വാട്ടറോ നോർമൽ വാട്ടറോ യൂസ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നല്ലപോലെ മിക്സ് ചെയ്യുക. ഞാനിതിപ്പോൾ ഫേസിൽ അപ്ലൈ ചെയ്യുവാണ്. എനിക്കാണെങ്കിൽ മിററിൽ നോക്കി അപ്ലൈ ചെയ്തിട്ട് ഇപ്പോൾ ക്യാമറയിൽ നോക്കി ചെയ്യുമ്പം വല്ലാത്ത ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നമുക്കിത് നെക്കിലും ഫേസിലും കാലിലും കയ്യിലൊക്കെ അപ്ലൈ ചെയ്യുന്ന പെട്ടെന്ന് തന്നെ result ഉണ്ടാവും. ഒറ്റ useill തന്നെ മാക്സിമം ടാനും ഇത് റിമൂവ് ആക്കും. ഒരു രണ്ട് മൂന്ന് തവണ യൂസ് ആക്കുമ്പോൾ തന്നെ നമുക്ക് ബെറ്റർ result കാണാൻ പറ്റുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കിടിലം റിസൾട്ടാണ്.
അവര് പറഞ്ഞു സമയം കളയാതെ ഇയാളെ സുന്ദരനാക്കൂ സുന്ദര.
അനങ്ങാതിരുന്നോ, ഇന്നീ മീശേമ ഞാനൊരു താജ്മഹാള് പണിയും. അനങ്ങിയാലത് കുത്തബ് മീനാറാകും. ഉം. അടി ഉമ്മാക്കാൻ നോക്കണം, അതൊക്കെ രാത്രിയില്. ഫാനില്ല. നോക്കട്ടെ നോക്കട്ടെ. പണ്ടാരി ഇടിമുട്ട.
ഞാനിത് അമ്മയ്ക്കും ബ്രദറിനും കൂടി ട്രൈ ചെയ്തിട്ടുണ്ടായി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Okay, bye.